നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള ഒരു നിയമം താജിക്കിസ്ഥാൻ പാസാക്കിയ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്. താജിക്കിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്, സുന്നി മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്. ഈ രാജ്യം എന്തുകൊണ്ടാണ് ഹിജാബ് നിരോധിക്കുന്നത്? ഹിജാബ് മാത്രമല്ല, ചില ഇസ്ലാമിക ആചാരങ്ങൾ നിരോധിച്ചു. മീശയില്ലാതെ താടി വയ്ക്കുന്നത് പോലും താജിക്കിസ്ഥാൻ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം രാഷ്ട്രം ഇത്തരത്തിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്? ഒരു കൗതുക വാർത്തയായിട്ടാണ് നമ്മളെല്ലാം ആ വാർത്ത ഇന്നലെ കണ്ടത്. പക്ഷേ ഇതൊരു കൗതുക വാർത്തയ്ക്കപ്പുറം ഈ വാർത്തയ്ക്ക് പിന്നിൽ ചില തലങ്ങളുണ്ട്. അതായത് ലോകമെമ്പാടും ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അവരുടെ മതവാദത്തെ കടുപ്പിക്കുകയും മതചിഹ്നങ്ങൾ, അതായത് ഹിജാബ് ധരിക്കാതെ പുറത്തിറങ്ങാനാവില്ല എന്ന് ശഠിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. ഇറാനും അഫ്ഗാനിസ്ഥാനുമെല്ലാം ഉദാഹരണമാണ്. ഇറാനിലെ സ്ത്രീകൾ ഹിജാബ് ഉപേക്ഷിച്ചുകൊണ്ട് ഹിജാബിൽ നിന്നും തങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടു. പക്ഷേ ആ പ്രക്ഷോഭങ്ങളെയെല്ലാം ഇറാൻ ഭരണകൂടം അടിച്ചമർത്തി. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനായി വലിയ പോരാട്ടങ്ങൾ നടന്നു. പക്ഷേ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്തതോടുകൂടി സ്ത്രീകൾക്ക് വിദ്യാഭ്യാസ സൗകര്യം പോലും ഇല്ലാതെയുള്ള ഒരു ഭരണമാണ് നടക്കുന്നത്. അവിടങ്ങളിൽ ഹിജാബില്ലാതെ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിൽ പോലും ഹിജാബിന് വേണ്ടി ഒരു സമരം നടന്നത് നമ്മൾ കണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഡ്രസ് കോഡുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതചിഹ്നങ്ങൾ പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ ധരിക്കാൻ പാടില്ല എന്ന വിദ്യാഭ്യാസ സ്ഥാപന അധികൃതരുടെ നിർദ്ദേശങ്ങൾക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. പക്ഷേ ആ പ്രക്ഷോഭങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. കാരണം കോടതി അടക്കം ഇതിനുള്ള അനുമതി കൊടുത്തില്ല എന്നുള്ളതാണ്. എന്തായാലും ഹിജാബിന് വേണ്ടി ലോകമെമ്പാടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഒരു രാജ്യം, അതും ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യം, എന്തുകൊണ്ട് ഹിജാബ് നിരോധിക്കണം? ഹിജാബ് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മീശയില്ലാത്ത താടി വയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ എട്ടിനാണ് താജിക്കിസ്ഥാൻ പാർലമെന്റ് അത്തരത്തിലൊരു നിയമം പാസാക്കിയത്. അത് പ്രസിഡന്റ് ഈ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചതോടുകൂടിയാണ് വലിയ നിരോധനം രാജ്യത്ത് നിലവിൽ വന്നത്. ഇത് നിരോധിക്കുക എന്ന് മാത്രമല്ല, ഹിജാബ് ധരിച്ച് ആരെങ്കിലും പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ ഹിജാബ് പൊതു ഇടങ്ങളിൽ ധരിച്ചാൽ അവർക്ക് കനത്ത പിഴ ശിക്ഷയും ഏർപ്പെടുത്തുന്നതാണ് ഈ നിയമം എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടത്. താജിക്കിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ് എങ്കിൽ കൂടി ആ രാഷ്ട്രത്തിന് ഒരു തനതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ ഇത്തരം വസ്ത്ര രീതികളൊന്നും സാധാരണയല്ല. മാത്രമല്ല, ആ സംസ്കാരമനുസരിച്ച് മതചിഹ്നങ്ങൾ അല്ലെങ്കിൽ മതപരമായ അടയാളങ്ങൾ പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പോഴുള്ള ഇസ്ലാമിക മതസംഘടനകൾ പറയുന്ന അല്ലെങ്കിൽ ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊക്കെ കാണുന്ന ഇസ്ലാമിക നിയമങ്ങൾക്ക് തീർത്തും കടകവിരുദ്ധമാണ് താജിക്കിസ്ഥാനിലെ ഈ സംസ്കാരവും നിയമവുമെല്ലാം. അവർ ഒരു കാരണവശാലും മതചിഹ്നങ്ങളോ മത അടയാളങ്ങളോ പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കില്ല. പക്ഷേ ഈ സംസ്കാരത്തിന് വിരുദ്ധമായി ഈ അടുത്ത കാലത്തായി ചില ഇസ്ലാമിക മത തീവ്രവാദ ശക്തികളുടെ വേലിയേറ്റം താജിക്കിസ്ഥാനിൽ ഉണ്ടാകുന്നുണ്ട്. അത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു സംസ്കാരം ഈ രാജ്യത്തേക്ക് വരുന്നതെന്നും ഇത്തരത്തിലുള്ള ചില മതപണ്ഡിതർ ഈ രാജ്യത്ത് അതാണ് യഥാർത്ഥ മുസ്ലിം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണ രീതിയും മീശയില്ലാതെ താടി വയ്ക്കുന്ന രീതിയിലുള്ള ഒരു അപ്പിയറൻസുമെല്ലാം രാജ്യത്തേക്ക് ഈ അടുത്ത കാലത്താണ് കടന്നു വന്നത്. ഇത് തീവ്ര ഇസ്ലാമിക വൽക്കരണത്തിൻ്റെ സൂചനയാണ് എന്ന് താജിക്കിസ്ഥാൻ നേരത്തെ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹികമായി, നിയമപരമായി അല്ലെങ്കിൽ കൂടി ഇത്തരം വസ്ത്രധാരണ രീതികൾക്കൊക്കെ സാമൂഹികമായി ഒരു വിലക്ക് അവിടെ നേരത്തെ തന്നെ നിലവിലുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ ഒരു കാരണവശാലും ഹിജാബ് ധരിക്കാൻ അനുവദിക്കാറില്ല. ഹിജാബ് ധാരണത്തിനെതിരെയും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇസ്ലാമിക വൽക്കരണത്തിനെതിരെയുമെല്ലാം അവരുടെ സമൂഹം തന്നെ ചെറിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. ഈ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് നിയമനിർമ്മാണവും നടന്നത്. ആ നിയമനിർമ്മാണം പ്രസിഡന്റ് ഒപ്പുവെച്ചതോടുകൂടി രാജ്യത്ത് നിയമമായി നിലവിൽ വരികയാണ്. ഇനി താജിക്കിസ്ഥാൻ സംസ്കാരം സംരക്ഷിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് അതായത് മതപരമായ ചിഹ്നങ്ങൾ പൊതുവിടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള താജിക്കിസ്ഥാൻ സംസ്കാരത്തിൻ്റെ തത്വങ്ങൾ സംരക്ഷിക്കാനാണ് ഇത്തരത്തിലൊരു നിയമനിർമ്മാണം നടത്തിയത് എന്ന് ഭരണാധികാരികൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ആ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ചില വിദേശ ശക്തികളുടെ ശ്രമമാണ് അവർ തകർത്തെറിഞ്ഞത് എന്ന് തന്നെ പറയാം. ഹിജാബും അതുപോലെ തന്നെ മീശയില്ലാത്ത താടിയും ഉൾപ്പെടെ പല നഗരങ്ങളിലും കറുത്ത വസ്ത്രങ്ങൾ പോലും ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരു ഇസ്ലാമിക ആചാരം കൂടി അവിടെ നിരോധിക്കപ്പെട്ടു. അതായത് ഉത്സവകാലത്തും മറ്റും, അതായത് ഇസ്ലാമിക ആഘോഷ പരിപാടികളുടെ ആ സമയത്തൊക്കെ കുട്ടികൾ, വീടുകളിലെ കുട്ടികൾ മറ്റു വീടുകളിലേക്ക് പോവുകയും അവിടെ പോയി മുതിർന്നവരെ ആശീർവദിക്കുകയും അവിടങ്ങളിൽ നിന്ന് പണവും സമ്മാനവും ഒക്കെ കൈപ്പറ്റുന്ന ഒരു ആചാരം ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്നുണ്ട്. അതും ഈ താജിക്കിസ്ഥാൻ സർക്കാർ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു കൗതുക വാർത്ത മാത്രമല്ല. ലോകത്തിലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഹിജാബ് നിരോധിക്കുകയും, നിരോധിക്കുക മാത്രമല്ല അതിനെ അന്യഗ്രഹ ജീവികളുടെ വസ്ത്രം എന്ന് വിളിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരോധിക്കുകയും മീശയില്ലാത്ത താടി നിരോധിക്കുകയും മറ്റ് ഇസ്ലാമിക അനാചാരങ്ങളൊക്കെ നിരോധിക്കുകയും ഒക്കെ ചെയ്തത് കൗതുക വാർത്തയല്ല, മറിച്ച് തങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന മത തീവ്രവാദ വൽക്കരണത്തിനെ ആ രാജ്യം മുളയിലെ നുള്ളുകയാണ് ചെയ്തത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ചില മുസ്ലിം തീവ്രവാദ സംഘടനകളൊക്കെ ഇതിനെതിരെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഭൂരിപക്ഷം പൗരന്മാരും ഈ നിയമനിർമ്മാണത്തെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. Web desk Tatwamayi News.
Powered By Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.